കാശ്മീരിന്റെ ഉള്ളം തൊട്ടറിഞ്ഞ ദിവസമായിരുന്നു ഇന്ന്. ആപ്പിൾ തോട്ടത്തിലും കുങ്കുമപ്പാടത്തും മൂന്ന് അതിമനോഹരമായ താഴ്വരകളിലും എത്തിച്ചേർന്ന വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പറ്റിപ്പിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ദിവസം, എല്ലാം കൊണ്ടും സംഭവബഹുലമായ ദിവസം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ബ്രെഡ്, മുട്ട, ജാം, സോൾട്ടഡ് ബട്ടർ, ആലു പറാത്ത. ഫുഡൊക്കെ കഴിച്ച് രാവിലെ ഒൻപതര ആയപ്പോൾ തന്നെ യാത്ര ആരംഭിച്ചു. ആദ്യമായി പോകുന്നത് ആപ്പിൾ തോട്ടത്തിൽ തന്നെയാണ്. ഇത് നമ്മളിപ്പോ കാശ്മീരിന്റെ സൗത്ത് ഡിസ്ട്രിക്റ്റിലാണ്, അനന്ത്നാഗ്. അനന്ത്നാഗ് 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 ഡിസ്ട്രിക്ട്. ഇവിടെ നിന്നാണ് ഇന്ത്യയിലേക്ക് എവിടേക്കായിട്ടുള്ള കാശ്മീരി ആപ്പിൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. അനന്ത്നാഗ് ഡിസ്ട്രിക്റ്റിൽ ഞങ്ങൾ ഉടനീളം കണ്ടത് ആപ്പിൾ ഫാംസ് ആണ്. ആപ്പിൾ ഫാമിന്റെ എൻട്രിയിൽ തന്നെ അവിടുത്തെ പ്രോഡക്റ്റുകൾ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആപ്പിൾ ഫാം ലീസിനെടുത്തിരിക്കുന്ന പുള്ളി ഇന്നാട്ടുകാരനല്ല. ഈ ആപ്പിൾ ഫാമിലെ എൻട്രി ഒക്കെ ഫ്രീ ആണ് കേട്ടോ. ഈ വച്ചിരിക്കുന്ന പ്രോഡക്റ്റുകളും ആപ്പിൾ കിലോയ്ക്ക് വാങ്ങിക്കുമ്പോഴും ആപ്പിൾ ജ്യൂസൊക്കെ വിറ്റാണ് ഇവർക്കുള്ള വരുമാനം വരുന്നത്. മെയിൻ വരുമാനം ആപ്പിൾ എക്സ്പോർട്ടിംഗ് തന്നെയാണ്. ഈ ഫാം ടൂറിസം ഒക്കെ ഒരു സൈഡ് ബിസിനസ് ആയിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്.
ये देखो सर।
അടിപൊളി സൂപ്പർ. ഈ ആപ്പിൾ തോട്ടത്തിന്റെ നടുക്ക് ഒന്ന് രണ്ട് ട്രീകളിൽ മാത്രമേ ആപ്പിൾ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം സീസൺ ടൈം ആയപ്പോൾ പറിച്ച് എക്സ്പോർട്ട് ചെയ്തെന്നാ പുള്ളി പറഞ്ഞത്. സഞ്ചാരികളെ ആകർഷിക്കാനായിട്ട് വെളിയിലുള്ള ആപ്പിൾ മരത്തിൽ ഒന്ന് രണ്ട് ഫേക്ക് ആയിട്ടുള്ള ആപ്പിളുകൾ നിർത്തിയിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ആപ്പിൾ ഗാർഡനിലോട്ട് പോകുന്ന സഞ്ചാരികൾ അകത്ത് മരത്തിൽ ആപ്പിൾ നിൽപ്പുണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം അകത്ത് ഗാർഡനിലോട്ട് പോകാൻ.
मुलाकात में बन जाऊंगा फिर कोई।
Nice song.
I am singer sir.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ.
हाँ ये।
പെർമിഷനോട് കൂടെ അല്ലാണ്ട് ആപ്പിൾ ഇവിടെ നിന്ന് പറിച്ചാൽ ഒരു ആപ്പിളിന് ഇരുന്നൂറ്റൻപത് രൂപ വെച്ച് അവർ ചാർജ് ചെയ്യും. അത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. ഞങ്ങൾ ഓണറിനോട് ചോദിച്ചു, ഒരു കിലോ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ പറിക്കാനായിട്ട് അനുവദിച്ചത്. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. ആ ആൾക്ക് ഓരോ ആപ്പിൾ വെച്ച് പറിച്ച് ഒരു കിലോ തേക്കാമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആപ്പിൾ അടുത്തടുത്ത് വന്നപ്പോൾ ഏകദേശം ഒന്നര കിലോ രണ്ട് കിലോ അടുപ്പിച്ചായിപ്പോയി. ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി എൺപത് രൂപയോളം അതിന് മാത്രം വിലയായിട്ടുണ്ട്. ഗ്രീൻ ആപ്പിളാണ് ഇവിടെ നിന്ന് ഇപ്പോൾ പറിച്ചു തന്നാ പറഞ്ഞേ. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ആപ്പിളിൻ്റെ ജ്യൂസ് വാങ്ങിക്കാനായിട്ട് പറ്റും. ഒരു ഗ്ലാസ്സിന് വിലയായി വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് മസ്റ്റ് ട്രൈ ആണേ. നമ്മുടെ നാട്ടിലൊക്കെ ആപ്പിൾ ജ്യൂസ് ചോദിക്കുമ്പോൾ ഒരു കഷ്ണം ആപ്പിളും കുറേ അധികം വെള്ളവും കുറച്ച് പഞ്ചസാര ഇട്ട് അടിച്ചിങ്ങ് തരികയല്ലേ ചെയ്യുക. ഇത് കണ്ടോ, മുഴുവനായിട്ട് ആപ്പിൾ ഇട്ട് ജ്യൂസ് മാത്രമാണ് കിട്ടുക. ജ്യൂസിന് വേണ്ടി ഉപയോഗിക്കുന്ന ആപ്പിളിന്റെ കോറ് കട്ട് ചെയ്യാതെയാണ് ഇവർ ജ്യൂസ് അടിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ കോറ് കട്ട് ചെയ്ത് ജ്യൂസ് അടിക്കുന്നതല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഒരു ടൈപ്പ് കുഞ്ഞൻ ആപ്പിളുകളാണ് ഈ ജ്യൂസ് അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ വലിയ ആപ്പിളൊക്കെ എക്സ്പോർട്ടിങ് വേണ്ടിയിട്ടാണ് അവർ മാക്സിമം ആയിട്ട് ഉപയോഗിക്കുക. വേറെ യാതൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളിപ്പും കൂടെ ഉണ്ട് കേട്ടോ.
നാട്ടിൽ ഞങ്ങളുടെ പറമ്പിലൊക്കെ കുറച്ചധികം ആപ്പിൾ മരങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ദിവസം നിന്നതിന് ശേഷം പെട്ടെന്ന് അങ്ങ് പട്ടുപോകും. അപ്പം കാര്യം ചോദിച്ചപ്പോൾ ക്ലൈമറ്റ് കൊണ്ടായിരിക്കാമെന്നാണ് ഇവർ പറയുന്നത്. അടുത്തൊരു കൗതുക കാഴ്ചയാണ്, ഒരു ആപ്പിൾ മരത്തിന്റെ ചുവട്ടിൽ ഒരു ചെമ്മരിയാടിനെ കെട്ടിയിരിക്കുന്നതാണ്. ഇതിന്റെ രോമമെല്ലാം അവർ ഹാർവെസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഇതിന്റെ മീറ്റൊന്നും കഴിക്കാൻ വേണ്ടി എടുക്കത്തില്ല എന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കൂട്ടമായി ആട്ടിടയരോടൊപ്പം പലയിടത്തും ഞാൻ കണ്ടായിരുന്നു കാശ്മീരിൽ. പക്ഷേ ഇപ്പോഴാണ് അടുത്തൊന്ന് കിട്ടിയത്. ഞങ്ങളതെല്ലാം കണ്ടു നിന്നപ്പോൾ തന്നെ ഇവരുടെ തന്നെ പ്രോഡക്റ്റുകളുടെ ഡെമോ തുടങ്ങി. ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിക്കുകയുണ്ടായി. ആപ്പിളിന്റെ തന്നെ പത്തോളം പ്രോഡക്റ്റുകൾ ഇവർക്കുണ്ട്. ടേസ്റ്റ് നോക്കിയപ്പോൾ ആപ്പിൾ ജാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ആപ്പിൾ ജാം ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. അവിടെ നിന്നിറങ്ങി കുറച്ചു ദൂരം യാത്ര ചെയ്തപ്പോൾ തന്നെ നമ്മൾ കുങ്കുമപ്പാടത്തേക്ക് എത്തിയായിരുന്നു. ഈ ചാല് വെട്ടി പണ പിടിച്ചിട്ടാണ് ഇവർ ഈ കുങ്കുമം നടുന്നത്. ഏകദേശം ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. കുങ്കുമപ്പൂവിന്റെ ഭംഗിയുണ്ടോ? ഈ പൂവിനകത്ത് വരുന്ന മൂന്ന് റെഡ് കളറായിട്ട് വരുന്ന സെപ്പൽസ് മാത്രമാണ് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സാഫ്രോണിന് ഇത്ര റേറ്റ് വരുന്നത്. കിലോയ്ക്ക് മൂന്ന് ലക്ഷം രൂപ, അതായത് ഗ്രാമിന് മുന്നൂറ് രൂപ. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇത് വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്ലൈമറ്റെല്ലാം അനുകൂലമാണെങ്കിൽ മാത്രമേ അവർക്ക് ഹാർവസ്റ്റിംഗ് പ്രോപ്പറായിട്ട് കിട്ടുകയുള്ളൂ. ഈ പുൽച്ചെടിയെ പോലെ നിൽക്കുന്നുണ്ടോ, ഇതാണ് സാഫ്രോണിന്റെ ഇല. ആൾറെഡി ഇപ്പോൾ ഹാർവസ്റ്റിംഗ് കഴിഞ്ഞ് നിൽക്കുന്ന പാടമാണ്. ബാക്കിയുള്ള ഈ പൂക്കളെല്ലാം കൂടെ ഒരു അഞ്ചു ദിവസത്തിനകത്ത് ഇവർ പ്ലക്ക് ചെയ്തെടുക്കും. ഈ കുങ്കുമപ്പാടത്തോട് ചേർന്ന് തന്നെ ഏകദേശം ഇരുന്നൂറോളം ബോക്സുകളിൽ ഈ വളർത്തുന്നത് തേനീച്ചയാണ്. ഉറുമ്പുകളുടെ സാന്നിധ്യം കാശ്മീരിൽ കുറവായിട്ട് എനിക്ക് ഫീലായിരുന്നു. ഇത് കണ്ടോ, അതിനെ സാധൂകരിക്കുന്ന കാര്യമാണ് ഈ തറയിൽ വച്ചിരിക്കുന്ന ബോക്സുകൾ. നമ്മുടെ നാട്ടിലൊക്കെ തേനീച്ചപ്പെട്ടികളൊക്കെ വയ്ക്കുന്നത് ഒരു തൂണിന്റെ പുറത്തല്ലേ, അത് ഉറുമ്പുകൾ പോലുള്ള ക്ഷുദ്രജീവികളിൽ നിന്ന് അകറ്റി നിർത്താനാണ്. ഈ തേനിന്റെ ബിസിനസ് ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമാണ് വ്യാവസായികമായി കാശ്മീരിൽ ചെയ്യുന്നത്.
എല്ലാ ടൂറിസ്റ്റുകൾക്കും നമുക്കിത് കാണാൻ വരുന്നവർക്ക് കാവ എന്ന് പറഞ്ഞൊരു ഡ്രിങ്ക് കൊടുക്കും കേട്ടോ. ഇതാണ് ആ ഡ്രിങ്ക്. ലെവൻ സ്പൈസസ് അടങ്ങിയ ഈ ഡ്രിങ്ക് വളരെ ഫേമസ് ആണ്. കോവിഡ് ടൈമിൽ ഏറ്റവും കൂടുതലും ഇവിടെ നിന്ന് കയറ്റി അയക്കപ്പെട്ട ഒരു ടീ കൂടെയാണ് ഈ kahwa drink. Eleven spices are added including saffron. നോക്കിക്കോ. Thanks to these farmers.
ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ കുറച്ച് തേന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കിയായിരുന്നു. ഈ ലേഡിയെ കണ്ടോ, ഇവര് കാശ്മീരിലെ honey ലേഡി എന്നാണ് അറിയപ്പെടുന്നത്. ആള് ചില്ലറക്കാരിയൊന്നുമല്ല, ഇൻസ്റ്റാഗ്രാമിലെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസറാണ് ഇവിടുത്തെ. ആള് വേൾഡ് ഫേമസ് ആണ് കേട്ടോ. ഈ പുറകെ ഇരിക്കുന്ന ബീ ഹൈവ്സിന്റെ അത്രയും ഓണറും കൂടെയാണ് പുള്ളി. അടുത്തതായി ഞങ്ങൾ പോയത് ഈ ഒതന്റിക് ആയിട്ടുള്ള കാശ്മീരി സാഫ്രോൺസും വാൾനട്ടും ആൽമണ്ടും ഒക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഷോപ്പിലായിരുന്നു. വാൾനട്ടൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നതുകൊണ്ട് നല്ല ചീപ്പ് റേറ്റ് ആണ്. ഡ്രൈഡ് ഫ്രൂട്ട്സും ഇവിടെ ഉണ്ട്.
This is blueberry.
This is blueberry.
Yeah. Blueberry.
ഞങ്ങളിതെല്ലാം നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അവിടെ ഒരു കാവ തന്നായിരുന്നു. എൻ്റെ പൊന്നടാവേ, ഇതാണ് കാവ. ആ കുങ്കുമപ്പാടത്ത് തന്നത് ഒരു മാട്ട വെള്ളമെന്ന് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കത് പറയാനായിട്ട് പറ്റും. അത് അവിടെ ചാർജ് ആയത് അൻപത് രൂപയാണ്. കാവ ഇവിടെ ഫ്രീ ആണ് ഈ ഷോപ്പിൽ.
इसका रेड कलर नहीं निकला।
चाहिए, पीला कलर निकलना चाहिए।
സാഫ്രോണിന്റെ ക്വാളിറ്റിയും മണവുമാണ് പുള്ളി വിശദീകരിക്കുന്നത്.
What was that?
This is Shilajit.
It's a Shilajit. This is called black gold.
This is joint pain, back pain, diabetes patient, overweight, bad cholesterol या एनर्जी के लिए सबसे अच्छा होता है।
This is made by what?
Black gold.
It's kind of a you know sweat of uh, mountains. They collect.
Sweat of mountains. Okay.
They collect.
ഞങ്ങൾ നോക്കിയിരിക്കെ തന്നെ പതിയെ പതിയെ ഒരു മഞ്ഞ കളർ ആ ചൂടുവെള്ളത്തിലോട്ട് കലർന്ന് കലർന്ന് വരുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ പതിയെ പതിയെ ഒരു മഞ്ഞ കളറിലോട്ട് ആ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് മാറി. ഞങ്ങളെ അതിശയിപ്പിച്ചൊരു കാര്യമായിരുന്നു അടുത്ത് സംഭവിച്ചത്. ഒരു കഷ്ണം വാൾനട്ട് അടർത്തിട്ട് പുള്ളി ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയതാണ്. കണ്ടോ എണ്ണ.
Walnut
Walnut.
He will show you with the almond.
ninety five percent oil.
Almond as well.
ninety-five percent.
Almond.
Almond seventy five percent oil.
Mamra. Mamra.
Mostly honey roasted.
ആൽമണ്ടിൽ നിന്നും എണ്ണ അതുപോലെ പ്രസ് ചെയ്ത് പുള്ളി കാണിച്ചായിരുന്നു. അതായത് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ആൽമണ്ടിൽ നിന്നും വാൾനട്ടിൽ നിന്നുള്ള എണ്ണ എക്സ്ട്രാക്ട് ചെയ്ത് ബാക്കിയാണ് ഞങ്ങൾക്ക് തരിക എന്നാണ് പറയുന്നത് പുള്ളി.
കാശ്മീരിൽ ഒരു ചൊല്ലുണ്ടത്രേ, നിങ്ങൾ കാശ്മീരിൽ വന്നിട്ട് കാവ കുടിച്ചില്ല എങ്കിൽ നിങ്ങൾ കാശ്മീരിൽ വന്നിട്ടില്ല എന്നാണ് അതിനർത്ഥം. ഇത് ജമ്മുവിലോട്ടുള്ള ഹൈവേ ആണ്. ഹെവിലി ആംഡ് ഫോഴ്സിന്റെ പ്രസൻസ് ഇവിടെ ഉണ്ട്, thanks to Indian army.
ഈ ഒരു പ്ലേസിനടുത്ത് തന്നെയാണ് പുൽവാമ. ഇന്ത്യക്കാർക്കാർക്കും മറക്കാനാകാത്ത ഒരു കരിദിനം സമ്മാനിച്ച സ്ഥലം. ഞങ്ങൾ അടുത്ത് എത്തിച്ചേർന്നത് പെഹൽഗാം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ നിന്ന് നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, ഇന്ത്യയുടെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ബായ്സരൻ എന്ന സ്ഥലത്തേക്ക് പതിനേഴ് കിലോമീറ്റർ കുതിരയിൽ സഞ്ചരിച്ച് എത്താൻ പറ്റും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് വെച്ചാൽ മൂന്ന് വാലികളിലേക്ക് aru valley, Beteeb valley, Chandanwari എന്നിവിടങ്ങളിലേക്ക് കാറിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും.
നമ്മൾ Aru Valley, Betaab Valley, Chandan Valley, A B C valley അവിടോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പെഹൽഗാമിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. We started from Pahalgam, right? പെഹൽഗാമിൽ നിന്ന് നമ്മൾ aru valley, Betaab Valley, Chandan വാലിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും നമുക്ക് ഓരോ മണിക്കൂറാണ് സ്പെൻഡ് ചെയ്യാനുള്ള ടൈം തന്നിരിക്കുന്നത്. അതിന് മുകളിലായി കഴിഞ്ഞാൽ extra they will charge.
ആരോ വാലിക്ക് പോകുന്ന റൂട്ടാണ്. ഇങ്ങോട്ടത്തേക്ക് പോകുമ്പോൾ ഒരു എൻട്രി ഫീസ് ഉണ്ട്. റോഡ് മെയിൻ്റനൻസ് എല്ലാം അതിമനോഹരമായിട്ട് ഇവിടെ നടന്നു വരുന്നുണ്ട്. കാറ്റടിച്ചപ്പോൾ മരങ്ങളിൽ നിന്ന് ഇല പൊഴിയുന്നതാണ്. ശിശിരം സ്റ്റാർട്ടായതിന്റെ സിമ്പലാണ്. കുറച്ച് ദിവസത്തിനകം തന്നെ ഇതെല്ലാം മഞ്ഞ് കൊണ്ട് മൂടുമെന്ന് ഡ്രൈവർ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. താഴ്വരകളുടെ ഇടയിലൂടെ ആ മലകളെ കാണുമ്പോൾ എന്ത് ഭംഗിയാ നോക്കിക്കേ. മലഞ്ചെരുവിൽ നിൽക്കുന്ന മരങ്ങൾ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി സ്ലൈഡ് ചെയ്ത് താഴോട്ട് പോയി നശിച്ചു പോയാൽ ഗവൺമെന്റ് ഇടപെടലോടുകൂടെ തന്നെ മരങ്ങൾ പുതുതായിട്ട് വച്ചു പിടിപ്പിക്കുന്ന പദ്ധതികളും ഇവിടെ ആവിഷ്കരിക്കുന്നുണ്ട്. കാശ്മീരിലെ എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകളിലേക്കും എത്തിച്ചേരുന്നത് യൂണിയൻ ടാക്സി മാത്രമാണ്. അതായത് നമ്മുടെ റൂം തൊട്ട് പെഹൽഗാം വരെ ആയിരുന്നു ഇന്നത്തെ ഫസ്റ്റ് ഡ്രോപ്പ്. അതിനുശേഷം ഈ ഒരു വണ്ടി നമ്മൾ ഹയർ ചെയ്യുകയായിരുന്നു. ഈ എ ബി സി വാലിയിൽ പോയി നമ്മളെ തിരിച്ച് പെഹൽഗാം വരെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് ഈ ടാക്സിക്ക് ചാർജ് ആവുന്നത് മൂവായിരം രൂപയാണ്. ഈ ക്യാഷ് എല്ലാം നമ്മുടെ ട്രിപ്പിൽ നിന്നും എക്സ്ട്രാ ആണ് വരുന്നത്. പിന്നെ ഒരു കാര്യം, എല്ലാ ടാക്സി ഡ്രൈവർമാരും അവർക്കുള്ള ടിപ്പ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് കൊടുത്തില്ല വെച്ചാൽ അവർ ചോദിച്ചു തന്നെ വാങ്ങും. കയ്യിൽ വലിയ നോട്ടൊക്കെ ഉണ്ടെങ്കിൽ ചേഞ്ചാക്കി വെച്ചോളൂ, ആവശ്യം വരും.
Aru valley, A R U valley. അത് നമ്മുടെ എ ബി സി വാലിയുടെ ഫസ്റ്റ് വാലിയാണ്. ഇപ്പൊ കാണാനായിട്ട് നമ്മുടെ പരന്നൊരു പ്രതലം, ഒത്തിരി കുതിരകൾ, അവിടെ അവിടെ ആയിട്ട് ചെറിയ ചെറിയ ഹട്ടുകൾ, ചെറിയ മാഗി കടകൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളേ ഇവിടെ ഉള്ളൂ. പക്ഷേ ബ്യൂട്ടിഫുൾ ആണ്, ക്രൗഡഡ് ആണ് കുറച്ചധികം, എന്നാലും കൊള്ളാം, കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ആരു വാലി.
തണുപ്പ് ഏകദേശം പതിനാല് ഡിഗ്രിയാണ് കാണിക്കുന്നത്. ഇവിടെ ഒന്നും തണുപ്പ് നമുക്കത്ര ഫീൽ ആവുന്നില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നല്ലോണം ഫീൽ ആവും. അതുകൊണ്ട് ജാക്കറ്റും ഗ്ലൗസും നിർബന്ധമാണ്. ഞങ്ങൾ സ്ട്രീറ്റ് ഫുഡ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി. ആ ഇത് ഇവിടുത്തെ ബേൽപൂരിയാണ്, bhelpuri very tasty, must try ആണ്, കഴിക്കണം.
അടുത്ത പ്ലേസിലോട്ട് ഞങ്ങൾ യാത്രയാവുകയാണ്, Chandanwari. കാശ്മീരിലെ ഏതൊരു ടൂറിസ്റ്റ് സ്പോട്ടിൽ പോയാലും കുതിരസവാരി വേണമെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ പുറകെ നിന്ന് ആൾക്കാർ കൂടാറുണ്ട്. ആവശ്യമെങ്കിൽ മാത്രം കുതിരസവാരി ചൂസ് ചെയ്യുക, നല്ല റേറ്റുണ്ട്. ഓരോ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് ഇറങ്ങുമ്പോഴും നമ്മുടെ ബിലോങ്ങിങ്സ് വളരെ കെയർഫുള്ളായിട്ട് വെച്ചിരിക്കുക. നല്ല തിരക്കുള്ള പ്ലേസ് ആയതുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ടിരിക്കേണ്ട ആവശ്യമുണ്ട്. ഞങ്ങൾ ചന്ദൻ വാരിയിൽ എത്തിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് അമർനാഥ് വരെ മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആണ്. കുതിരയിൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് പുള്ളി പറയുന്നത്.
അത്യാവശ്യം തിരക്ക് പിടിച്ച ഒരു ചെറിയൊരു പ്രദേശം. നമുക്ക് സുവനീർസും ബാഗുകളും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഗ്ലൗസുകൾക്ക് അൻപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് വില. അപ്പോൾ ബാർഗെയിൻ ചെയ്ത് തന്നെ സാധനങ്ങൾ വാങ്ങിക്കാൻ നോക്കുക, തീരെ ചീപ്പായിട്ട് വില പറയരുത്. ഹാൻഡ് ക്രാഫ്റ്റുകളും കീ ചെയിനുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും. മറ്റിടങ്ങളിലൊക്കെ അൻപത് രൂപയാണ് ചാർജ്, ഇവിടെ ഇരുപത് രൂപയേ ഉള്ളൂ. ഫോട്ടോസിന് വേണ്ടിയൊക്കെ നമ്മൾ പോസ് ചെയ്യുമ്പോൾ വളരെ കെയർഫുൾ ആയിട്ടിരിക്കുക. വളരെ വഴുക്കലുള്ള പ്രദേശമാണ്, അതുപോലെ തന്നെ നല്ല പാറക്കെട്ടുണ്ട്, തലയിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഒരാൾ വീണെണീറ്റ് പോകുന്നത് കണ്ടായിരുന്നു. അതുപോലെ തന്നെ അരുവികളിലൊക്കെ കാലും കൈയൊക്കെ നനയ്ക്കാൻ പോകുമ്പോൾ വണ്ടിയുടെ ചാവി, മൊബൈൽ ഫോൺ അതൊന്നും കൊണ്ടുപോകാതിരിക്കുക. ഒരു പറ്റം പഞ്ചാബികൾ അത് നഷ്ടപ്പെടുത്തി അവിടെ നിന്ന് തിരയുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു. അടുത്ത് ഞങ്ങൾ പോകുന്നത് ബേത്താ വാലി എന്ന് പറഞ്ഞൊരു പ്ലേസിലേക്കാണ്. നമ്മൾ പോയ ആരോ വാലി, ചന്ദൻ വാലി രണ്ട് പ്ലേസിനേക്കാളും അതിമനോഹരമാണ് ബേത്താബ് വാലി. സോ ഞങ്ങൾ ആരോ വാലിയിൽ നിന്നും ചന്ദൻ വാലിയിൽ നിന്നും നേരത്തെ തന്നെ നമ്മൾ വണ്ടിയിലേക്ക് കയറിയായിരുന്നു. അപ്പോൾ ആ സമയം നമുക്ക് ഇവിടെ ബേത്താബ് വാലിയിലേക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇവിടെയും ഒരു എൻട്രി ഫീസ് ഉണ്ട്. അഡൾട്ടിന് നൂറ് രൂപയാണ്, കുഞ്ഞുങ്ങൾക്ക് ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അൻപത് രൂപയാണ്. എൻട്രിയിൽ തന്നെ കുറെ അധികം ഗാർഡൻസിന്റെ ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Actually we are in Betab Valley. Weather is so beautiful and it's it is very തണുപ്പ്. ആക്ച്വലി നല്ല തണുപ്പുണ്ട്. കയ്യൊക്കെ ഉണ്ടോ മരവിച്ചിരിക്കുകയാണ്.
ഇവിടെ കണ്ടൊരു കൗതുക കാഴ്ചയാണ്, ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ളൊരു ആട്. ഒരു പറ്റം ടൂറിസ്റ്റുകൾ അതിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ക്യൂ ആണേ. വെൽ മെയിൻറ്റെയിൻഡ്, വെൽ ട്രെയിൻഡ് ആട്.
ഇനി ടോയ്ലറ്റ് സൗകര്യം ഇതിന്റെ എൻട്രിയുടെ അടുത്തതാണ്, പെയ്ഡാണ്. ആടിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് നല്ല ചാർജൊക്കെ പുള്ളി വാങ്ങുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഫ്രണ്ടോട്ട് യാത്ര തുടങ്ങി. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പാതയുടെ സൈഡിൽ കൂടെ തന്നെ ഒരു നദിയുടെ കൈവഴി ഒഴുകുന്നുണ്ട്. രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ വിന്റർ ക്ലൈമറ്റ് അതിന്റെ പീക്കിലേക്ക് എത്തും. അപ്പോഴേക്കും ഇതെല്ലാം ഫ്രീസായി പോവും, ഒഴുക്കൊന്നും കാണത്തില്ല. ആ നിൽക്കുന്ന മരങ്ങളുടെ ഇലകളൊക്കെ ശ്രദ്ധിച്ചായിരുന്നു, എല്ലാം മഞ്ഞയിലോട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. എല്ലാം പൊഴിഞ്ഞു പോകും കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടും അടിപൊളി ലൈറ്റിങ്ങും. ആ ഫോട്ടോസിനൊക്കെ ബെസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ ഇത്. ഈ പാലം കയറി അപ്പുറത്ത് പോകുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കുറച്ച് പ്ലേ ഏരിയാസ് ഉണ്ട്. അതുപോലെ തന്നെ വലിയൊരു ഗ്രൗണ്ടും ഉണ്ട്. കുറച്ച് പേര് ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കുന്നത് കണ്ടായിരുന്നു.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അടിപൊളി അടിപൊളി.
ആടുകളെ ഷെൽട്ടറിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ആട്ടിടയനെ കണ്ടായിരുന്നു. ചെമ്മരിയാടുകളാണ്. വളരെ ദൂരത്താണ്, സൂം ചെയ്താണ് എടുത്തിട്ടുള്ളത്, അതാണ് ക്ലാരിറ്റി പോയത്. വളരെ പെട്ടെന്ന് തന്നെ ഇരുട്ടങ്ങ് വീണു. ഈ ഒരു പെട്ടെന്നുള്ള ഇരുട്ട് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. സമയം വെറും അഞ്ചേ മുക്കാലായിട്ടുള്ളൂ, അഞ്ച് നാൽപ്പത്തി എട്ട്. പെട്ടെന്ന് ഇരുട്ട് വീണുപോയി, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അനുവദിച്ചിരിക്കുന്ന സമയത്തിനേക്കാളും നേരത്തെ തന്നെ നമുക്കിവിടെ യാത്രയായി. നമുക്കുള്ള ഡിന്നർ സ്റ്റേ ചെയ്ത ഹോട്ടലിലാണ്. ഡിന്നറിന് ചോറുണ്ട്, പനീറിൻ്റെ ഒരു കറിയുണ്ട്, കോളിഫ്ലവറിൻ്റെ ഒരു കൂട്ടുണ്ട്, കൂടെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ഒരു പയറ് കറിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. See you next video guys, bye.